കോഴിക്കോട് കോർപ്പറേഷൻ ഉൾപ്പെടെ 9 തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിൽ ഹൈക്കോടതി ഇടപെടൽ. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കനുസരിച്ചായിരിക്കും വാർഡ് വിഭജനത്തിന്റെ തുടർ നടപടികളെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടു. വാർഡ് വിഭജനത്തിനെതിരെ ഹർജി നേരത്തെ തള്ളിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീലിലായിരുന്നു നടപടി. First on media one.
Ward വിഭജനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി 9 തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രതിപക്ഷ അംഗങ്ങൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും ഹർജി നിലനിൽക്കില്ലെന്ന് കാണിച്ച് തള്ളിയിരുന്നു. ഇതിനെതിരെ പ്രതിപക്ഷ അംഗങ്ങൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ അപ്പീലിലാണ് കോടതി ഇടപെടൽ. കോടതി വിധിക്കനുസരിച്ചാകും വാർഡ് വിഭജനത്തിന്റെ അന്തിമ ഫലമെന്ന് ജഡ്ജിമാരായ അനിൽ കെ നരേന്ദ്രൻ, മുരളീകൃഷ്ണ എസ് എന്നിവർ ഇടക്കാല ഉത്തരവിട്ടു. കോഴിക്കോട് കോർപ്പറേഷൻ, ഒറ്റപ്പാലം, ഗുരുവായൂർ, വടകര മുനിസിപ്പാലിറ്റികൾ, കഠിനംകുളം, ശാസ്താംകോട്ട, അയ്യമ്പുഴ, ചെങ്ങള, പഴയകുന്നുമ്മൽ എന്നീ ഗ്രാമപഞ്ചായത്തുകളുമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ അട്ടിമറിച്ച് രാഷ്ട്രീയ താൽപര്യത്തോടെ വാർഡ് വിഭജനം നടത്തിയെന്നാണ് ആക്ഷേപം. കോഴിക്കോട് കോർപ്പറേഷനിലെ ചില വാർഡുകളിൽ 3000-ത്തോളം വോട്ടർമാരാണെങ്കിൽ മറ്റു ചില വാർഡുകളിൽ 10,000-ത്തിന് മുകളിലാണ് വോട്ടർമാർ. ഇതടക്കം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കേസ് വിചാരണയ്ക്കെടുക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ കോടതി ഇടപെടൽ എങ്ങനെയാകുമെന്ന ആശങ്കയിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ അധികൃതർ. Muhammad Aslam, media 1, Kozhikode.